ഇന്ന് രാവിലെ തൊടിയിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ധാരാളമായിട്ട് കൂണുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ഇടിവെട്ടി മഴ പെയ്യുമ്പോഴാണ് കൂണുണ്ടാവുകയെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചിതൽപ്പുറ്റ് ധാരാളമായിട്ട് കാണുന്ന ഭാഗങ്ങളിലാണ് കൂണുണ്ടാവുകയെന്നും കേട്ടിട്ടുണ്ട്. സാധാരണയായിട്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെയാണ് നമുക്കിവിടെ കൂൺ കിട്ടാറുള്ളത് കേട്ടോ. ഇത്തവണ മഴ നേരത്തെ ആയതുകൊണ്ടായിരിക്കണം കൂണ് നേരത്തെ തന്നെ കിട്ടി. പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ കൂണ്. നമുക്ക് ഈ കൂണ് കിട്ടുന്ന സമയത്ത് നന്നായി വിരിഞ്ഞ് എതളാവുന്നതിന് മുൻപ് ഒരു മുട്ട് പരുവത്തിൽ കിട്ടുമായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഈ വിരിഞ്ഞ കൂണിൽ പുഴുക്കളുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കറി വെക്കാൻ പോവുകയാണേ. ഈ കൂണിന് ജലാംശം കൂടുതലാണ്. അപ്പോൾ അത് വെന്ത് വരുന്തോറും അതിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഊറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ നന്നായി വറ്റിച്ചെടുത്തിട്ട് വേണം കേട്ടോ കൂൺ കറി കഴിക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ കൂൺ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് കേട്ടോ ഈ ചപ്പാത്തിയും കൂൺ കറിയും. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ മൂഡ് ഹാപ്പി ആയിരിക്കും എന്ന് പറയുന്നത് ശരിയല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ മൂഡ് ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളുടെയോ?